ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മഴയത്ത് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ചെറിയ മഴയുണ്ട്. അപ്പോൾ വൈകിട്ടത്തേക്ക് നല്ല മഴയുണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മഴയത്തും ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഇന്ന് ഞാനൊരു വാർത്ത കണ്ടായിരുന്നു. ആ വാർത്ത എന്നെ ഒന്ന് വല്ലാതെ ഒന്ന് ചിന്തിപ്പിച്ചു. എന്താണ് ആ വാർത്ത എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ എല്ലാവരും കണ്ടു കാണുന്നൊരു വാർത്ത തന്നെ ആയിരിക്കും അത്. വാർത്ത വേറൊന്നുമല്ല, പെൺകുട്ടി ജനിച്ചതിൽ ആദ്യമായിട്ട് പെൺകുട്ടി ജനിച്ചതിൽ ഭർത്താവ് ഭാര്യയെ തല്ലി തല്ലി ഔഷധാക്കി. അവർ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. ഇപ്പോൾ ഭർത്താവിനെതിരെ കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ തെറ്റ് അല്ലെങ്കിൽ ഈ ഭർത്താവ് ഈ ഈ സ്വന്തം ഭാര്യയെ അടിച്ചത് അല്ലെങ്കിൽ ആക്രമിച്ചത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പെൺകുഞ്ഞ് ജനിച്ചതിന്. എനിക്ക് ഇവിടെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾ പഠിക്കണം. സ്ത്രീകൾക്ക് വേണ്ടി ഇത്രയും പോരാടിയ ഒരു മനുഷ്യൻ ഈ ലോകത്ത് വേറെ ഇല്ല കേട്ടോ. ഈ ലോകത്ത് വേറെ ഇല്ല. കാരണം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ അവസ്ഥയായിരുന്നു മക്കയിലും മദീനയിലും ലോകത്ത് തന്നെ പല പലയിടങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. പെൺകുഞ്ഞ് ജനിച്ചാൽ ജീവനോടെ അല്ലെങ്കിൽ കൊന്നിട്ട് കുഴിച്ചു മൂടുന്ന ഒരു സമൂഹത്തെയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലേക്ക് വാർത്തെടുത്തത്. അപ്പോൾ ആ റസൂലിനെയാണ് നിങ്ങൾ സ്ത്രീലമ്പണൻ, പെണ്ണുപിടിയൻ ഇങ്ങനെയൊക്കെ വിളിച്ച് പരിഹസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സമൂഹം ചെയ്തു കൂട്ടുന്ന ഓരോ കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇവിടെയാണ് മക്കളെ നിങ്ങൾ മുഹമ്മദ് നബിയെ പഠിക്കേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നല്ലേ, എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വസ്തുക്കൾ, അതായത് ഈ ഭൂമി ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വസ്തുക്കൾ, ഒന്ന് സ്ത്രീയും മറ്റൊന്ന് സുഗന്ധ വസ്തുക്കളുമാണെന്നാണ്, അത്തർ അങ്ങനെയുള്ള വസ്തുക്കളാണെന്നാണ്. അപ്പോൾ ഇവിടെ സ്ത്രീ എന്ന് പറയുമ്പോൾ നിങ്ങൾ പലരും പറയും, ജാമിത അടക്കമുള്ള arif hussian അടക്കമുള്ള പലരും പറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീയെ ഇഷ്ടപ്പെടുന്നത് വേറൊരു അർത്ഥത്തിലാണെന്ന്. അല്ലാട്ടോ, സ്ത്രീകൾക്ക് ജീവിക്കാനുള്ള അവകാശവും സ്ത്രീകൾക്ക് എന്താ പറയുക എല്ലാത്തിനുള്ള അവകാശവും നേടിക്കൊടുത്തത് അള്ളാഹിൻ്റെ റസൂലാണ്. സ്ത്രീകൾ ഈ ഭൂമിയിൽ ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ, അന്തസ്സോടെ അഭിമാനത്തോടെ ഇറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ ആ അവകാശങ്ങളും ആ ഒരു അനുവാദമൊക്കെ നേടിക്കൊടുത്തത് അള്ളാഹിൻ്റെ റസൂലാണ്. ഇങ്ങനെയുള്ള അള്ളാഹിൻ്റെ റസൂലിനെയാണ് പലരും സ്ത്രീ ലംബണൻ എന്ന് വിളിച്ച് പരിഹസിക്കുന്നതും കളിയാക്കുന്നതും ഇതൊക്കെ ചെയ്യുന്നത്. പഠിക്കട്ടെ, ഇന്നത്തെ സമൂഹം പഠിക്കട്ടെ. കണ്ടില്ലേ, സ്ത്രീ പെൺകുട്ടി ആദ്യമായിട്ട് ജനിച്ചത് പെൺകുട്ടി ആയതിൻ്റെ പേരിൽ ഭർത്താവ് ഭാര്യേനെ അടിച്ചു. സമൂഹം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ കാണു ലോകമേ, നമ്മുടെ സമൂഹം എവിടെ എത്തി നിൽക്കുന്നു.
ഇതിനൊന്നും നിങ്ങൾക്ക് ആരെയും കുറ്റം പറഞ്ഞില്ല. ഈ ഈ വൃത്തികേട് ചെയ്ത ഭർത്താവ് ഏത് മതത്തിൽപ്പെട്ടവനായാലും, അവരുടെ മതമോ ജാതിയോ പേരോ ഒന്നും ഞാൻ പറയുന്നില്ല, അവൻ ഏത് മതത്തിൽപ്പെട്ടവനായാലും ഏത് ജാതിയിൽപ്പെട്ടവനായാലും എന്തിൽപ്പെട്ടവനായാലും ഇതൊരു വല്ലാത്തൊരു പാഠം തന്നെയാണ്, മനുഷ്യർക്കുള്ളൊരു മനുഷ്യർക്കുള്ളൊരു പാഠം. കാരണം മനുഷ്യൻ എത്രത്തോളം നശിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു പാഠം തന്നെയാണ് ഇത് കേട്ടോ. കാരണം അള്ളാൻ്റെ റസൂലിനെ കുറ്റം പറയുന്ന നാവ് കൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ അവിടത്തെ ഒന്ന് വാഴ്ത്തിപ്പാടുക, അവിടത്തേക്കൊന്ന് സലാത്തുകൾ ചെല്ലുക. അല്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇതിനും ഇതിനും അപ്പുറം ഇതിനും അപ്പുറം പലതും നമുക്ക് കാണേണ്ടി വരും. കാരണം ആ റസൂലുള്ളാഹിൻ്റെ പാത പിൻപറ്റി ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മഹാനായ കാന്തപുരം ഉസ്താദിനെയും നിങ്ങൾ കുറ്റം പറയുന്നുണ്ട്. സമൂഹമേ മനസ്സിലാക്കുക, സമൂഹമേ പ്രത്യേകിച്ച് അള്ളാഹിൻ്റെ റസൂലിനെയും മുസ്ലിം സമൂഹത്തെയൊക്കെ കുറ്റം പറയുന്ന ഏതൊരു മനുഷ്യ സ്ത്രീയും മനസ്സിലാക്കുക, റസൂലുള്ള ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യവും ഉണ്ടാവില്ല കേട്ടോ. മഹാനായ kanthapuram usthad പോരാടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല കേട്ടോ. ഇത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, ഇനിയെങ്കിലും അള്ളാഹിൻ്റെ റസൂലിനെ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഭയങ്കര നഷ്ടമായിരിക്കുള്ളൂ കേട്ടോ. ഇതിപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് ഞാനൊരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഒരുപക്ഷെ റബ്ബിനോട് കണക്ക് പറയേണ്ടി വരും. കേട്ടില്ലേ? നിങ്ങൾ ഈ ജാമിത പോലുള്ള arif hussian പോലുള്ളവരൊക്കെ മനസ്സിലാക്കണം. ഒരു ഭർത്താവ് നിങ്ങളൊക്കെ ഉപദേശിച്ച് നിങ്ങൾ റസൂലുള്ളാഹിനെ കുറ്റം പറയും, റസൂലുള്ളാഹിനെ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നവരല്ലേ? ഇന്നത്തെ സമൂഹം എവിടെ എത്തി? നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചിന്തിക്കുക. പെൺകുട്ടിയാണ് ആദ്യം ജനിച്ചതിൻ്റെ പേരിൽ സ്വന്തം ഭാര്യയെ അടിച്ച ഭർത്താവ് ജീവിക്കുന്ന സമൂഹമായി നമ്മുടെ സമൂഹം വളർന്നിരിക്കുന്നു. ഈ വിഷയത്തിൽ എനിക്കിനി വേറൊന്നും പറയാനില്ല. റസൂലുള്ളാഹിനെ നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്. അതേപോലെ തന്നെ മഹാനായ കാന്തപുരം ഉസ്താദിനെയും റസൂലുള്ള ഏൽപ്പിച്ചൊരു ദൗത്യമാണ് മഹാനായ kanthapuram usthad ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉസ്താദ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ദൗത്യം, സ്ത്രീകളെ ജാമിതയൊക്കെ വന്നിട്ട് ഉസ്താദിനെ എന്തൊക്കെ പറയുന്നു, എൻ്റെ റബ്ബേ. ജാമിത കാണ്, ജാമിത അല്ലെങ്കിൽ ആരിഫ് ഹുസൈനെ നിനക്കൊക്കെ പറ്റുമെങ്കിൽ ഇന്നത്തെ സമൂഹത്തെ ഒന്ന് മാറ്റിമറിക്കടാ. നിങ്ങളൊക്കെ എ പി ഉസ്താദിനൊക്കെ കുറേ കുറ്റം പറയുന്നവരല്ലേ? ഇന്നത്തെ സമൂഹം കണ്ടില്ലേ? ഈ സമൂഹത്തെ നിനക്കൊക്കെ പറ്റുമെങ്കിലൊന്ന് മാറ്റിമറിക്കാൻ പറ്റുമോ? നല്ല സമൂഹമാക്കി കൊണ്ടുപോവാ. അപ്പോൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബോധമില്ലാത്ത സമൂഹമായി പോയി. ബോധം എന്ന് പറയുന്നൊരു സാധനം തീരെ ഇല്ലാത്തൊരു സമൂഹമാണ് നമ്മുടെ സമൂഹം. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞൊരു കാര്യമാണ് എനിക്ക് ഈ വീഡിയോയുടെ അവസാന നിമിഷത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത്. റസൂലുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് നമ്മളോട് എല്ലാവരോടും, വേറൊന്നുമല്ല, വേറൊന്നുമല്ല കാര്യം, കിയാമന്നാൾ വരുമ്പോൾ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക്. മുസ്ലിങ്ങൾ എന്താ പറയുക, തീക്കട്ട കയ്യിൽ പിടിച്ച് ജീവിക്കുന്നൊരവസ്ഥ മുസ്ലിങ്ങൾക്ക് വരുമെന്ന് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും ഇന്നത്തെ സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. വേറെ വേറെ എന്താ പറയുക, കിതച്ചു. ഒരുപാട് യാത്രയൊക്കെ ചെയ്തിട്ട് വന്നുകൊണ്ട് കിതച്ചു. ബൈ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.